അതെ, ഈ പാട്ടൊക്കെ എങ്ങനെ ആദ്യം പഠിച്ചത്? ചേച്ചിയാണോ പഠിപ്പിച്ചത്, അല്ല അതോ വീട്ടിൽ അച്ഛനമ്മ ആരെങ്കിലും സാർമാരെ വരുത്തിയോ, അങ്ങനെ എന്തേലും ചെയ്തോ പഠിക്കാനായിട്ട്?
ചേച്ചിയായിരുന്നു പണ്ട് എന്നെ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ തെലുങ്കിലൊന്ന് ചെറുതായിട്ടൊന്ന് പാട്ടൊക്കെ പാടി, പിന്നെ നമ്മൾ വന്നതാണ് അങ്ങനെ.
പിന്നെ കൊച്ചു തന്നെ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയോ?
പിന്നെ ഞാൻ മുംബൈയിലൊക്കെ വന്നപ്പോൾ ഫസ്റ്റ് ഞാൻ പാട്ട് കേൾക്കും, നാളെ ലിറിക്സ് എഴുതും. പിന്നെ അത് കഴിഞ്ഞിട്ട് പാട്ട് ഇങ്ങനെ പാടിക്കൊണ്ടേയിരിക്കും എല്ലാ ദിവസവും.
ആ,
പിന്നെ എത്ര എത്രാമത്തെ ദിവസത്താണ് നമുക്ക് പാടേണ്ടത് അന്ന് നമ്മൾ കോൺഫിഡൻ്റ് ആയിട്ട് നേരെ പോയി പാടുക.
പാടുക അല്ലേ? ഇപ്പൊ മോൻ തന്നെ അല്ലാതെ വേറൊരാൾ പറഞ്ഞു തരികയല്ലേ, മോൻ ഇവിടെ നിന്ന് ഇച്ചിരി ശരിയാക്കിക്കോ എന്ന് പറയുന്ന ആരാ?
ആ ആ ആ ചേച്ചി.
ചേച്ചിയാന്നോ? എന്നാ അപ്പൊ ചേച്ചിയും ഗുരുവും എല്ലാം ഒരാളാ അല്ലേ? ഏ, ചേച്ചിയോട് ഭയങ്കര ഇഷ്ടമാന്നോ?
ആ ആ, പണ്ട് തൊട്ടേ ഇഷ്ടമാണ്.
ആണോ?
ആ
ഓക്കെ, ഇനി അനിയന്റെ വിശേഷം ഒന്ന് ചേച്ചി പറഞ്ഞേ. മോന്റെ ഫസ്റ്റ് പെർഫോമൻസും ആ ഒരു ജേർണി, എന്താ പറയുക, ജേർണി എന്നൊന്നും ചോദിക്കാനുള്ള പ്രായമൊന്നും ഇല്ല കുഞ്ഞിന്. പക്ഷെ എന്നാലും ദൈവം തമ്പുരാന്റെ കൃപ കൊണ്ട് കുഞ്ഞിന് നല്ലൊരു സ്ഥാനത്ത് ഈശ്വരന്റെ അനുഗ്രഹം കൊണ്ട് എത്താൻ സാധിച്ചു. അപ്പൊ ആ ഒരു സോണി അവിടെ ചെന്ന് മോൻ പെർഫോം ചെയ്യുമ്പോഴും ഇതൊക്കെ ബിഗ് സ്റ്റേജ് അല്ലേ? ഇപ്പം ഇദ്ദേഹത്തിന് കേരളത്തിലുള്ള ആൾക്കാർ മാത്രമല്ലല്ലോ ഫാൻസ് എന്ന് പറയുന്നത്, ഹോൾ ഇന്ത്യയിലുണ്ട്. അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് മോന്റെ ഒരു, അവനോട് ചോദിച്ച ആ ഒരു ഡിഫറൻസ് അറിയില്ല, പക്ഷെ എന്നാലും മോക്കത് അറിയാലോ.
അവൻ ഞങ്ങൾ ഹിന്ദിയിലേക്ക് ട്രൈ ചെയ്യുമ്പോൾ ഇവന് ഹിന്ദി ഒട്ടും അറിയില്ല. അപ്പൊ ഞങ്ങൾക്ക് ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഇവന്റെ കമ്മ്യൂണിക്കേഷനും അങ്ങനെയൊക്കെയുള്ള പ്രശ്നം വരുമോ എന്നൊക്കെ ഉള്ളൊരിതുണ്ടായിരുന്നു.
ഉം ഉം
പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം പിന്നെ ആ ഇതൊക്കെ ആയിട്ട് അങ്ങ് എല്ലാവരുമായിട്ട് അങ്ങ് മിങ്കിളാവും പെട്ടെന്ന്.
ഉം പെട്ടെന്ന് ഫ്രണ്ട്ലി ആയി എല്ലാരുമായിട്ട്
ആ പെട്ടെന്ന് ഫ്രണ്ട്ലി ആവും. അപ്പം ഒരു വാക്ക് പോലും അറിയാത്ത ആള് പിന്നെ രണ്ട് മൂന്ന് മാസം കഴിയുമ്പോ നന്നായിട്ട് ഹിന്ദി പറഞ്ഞു തുടങ്ങി.
ഹിന്ദി പറഞ്ഞു തുടങ്ങി.
അതാന്ന് തോന്നുന്നു എനിക്ക് ആൾക്കാരിലേക്ക് പെട്ടെന്ന് അതാണ് എനിക്ക് സ്ട്രൈക്ക് ചെയ്തൊരു കാര്യം.
ഓക്കെ, അപ്പൊ ഈ പാട്ട് സെലക്ട് ചെയ്യുമ്പോഴും ഇന്ന പോലെ തിരുത്ത് വരുമ്പോഴും ഒക്കെ മോൾ എങ്ങനെയാ പറഞ്ഞു കൊടുക്കുന്നത്? ഇപ്പൊ ചേച്ചിയും അനിയനും തമ്മിലാവുമ്പം ഗുരുവിനെക്കാട്ടിലും നമ്മളൊരു എന്താ പറയാ, മിണ്ടായിരിക്കും ഞാനിപ്പോ ചെയ്യത്തില്ല എന്നൊക്കെ പറഞ്ഞൊരു ആ തമ്മിൽ വഴക്ക് അങ്ങനെയൊക്കെ ഇല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
ചേച്ചി ഒന്ന് ചുമ്മാ ഇരിക്കുവോ, എനിക്കിപ്പോ പറ്റിയല്ല എന്നൊക്കെ പറയോ അദ്ദേഹം?
ആ ഇത് ആ, ഇ- ഇയാള് നന്നായിട്ട് എന്താ പറയാ, കൊറേ നേരമൊക്കെ കഴിയുമ്പം വഴക്കൊക്കെ ഉണ്ടാക്കും.
വഴക്കുണ്ടാക്കും. ആ, ക്ഷമയുണ്ടോ അദ്ദേഹത്തിന്?
അപ്പൊ ഇയാൾക്കില്ല, ഞാനിക്കില്ല.
അപ്പൊ ചുരുക്കം പറഞ്ഞ ചേച്ചി അനിയനെ ഇച്ചിരി തല്ലുണ്ട് ഇടയ്ക്കല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
ആ ഉം ഉം ഉം
ഇതൊക്കെ ഉണ്ട്, വഴക്കൊക്കെ നടക്കാറുണ്ട് എപ്പോഴെങ്കിലും ഒരു ടൈമിൽ, ഒരു മിച്ചം മിച്ചം ടൈമിൽ നമ്മൾ.
ആ, ഗുരുവിനെ പേടിയൊന്നുമില്ല അല്ലേ?
ഗുരു മെയിൻ ഗുരുവിനെ പേടിയുണ്ട്.
ആ,
ഇതിപ്പോ നോർമൽ ഗുരു
നോർമൽ ഗുരു അല്ലാത്ത ഗുരു ഉണ്ടോ? അത് ശരി.
അല്ല അല്ല എന്നെ എന്നെ സരിഗമപ്പൊക്കെ പഠിപ്പിക്കുന്ന ഒരു ഗുരുവുണ്ട്.
ആ ആ ആ ആ ഗുരുവിനോട് കാര്യങ്ങളൊന്നും നടക്കുകയല്ല,
ആ ഗുരുവിന് നല്ല പേടിയുണ്ട്. അപ്പോ
അതെ അതെ.
വെളച്ചിലൊന്നും നടക്കുകയല്ല.
ആ.
ആ
ഈ കുട്ടി ഗുരുവിനോട് ചെയ്യുന്ന പോലെ ഒന്നും നടക്കത്തില്ല.
ഇല്ല, ഈ ഗുരു എന്നൊക്കെ പറഞ്ഞാ എന്നാ ഇതൊക്കെ വഴക്ക് എപ്പോഴെങ്കിലും ഒരു ടൈമിലൊക്കെ വഴക്കുണ്ടാക്കുക.
ഉം.
എന്തിന്
ആ, എന്തിനാണോ ഇങ്ങനെ വഴക്കുണ്ടാക്കാൻ പാടുണ്ടോ?
എന്തിനു വഴക്കു വഴക്കുണ്ടാക്കുന്ന പറഞ്ഞാൽ പാട്ടിലാണ് വഴക്കുണ്ടാവുന്നത്.
ആ, അത് തിരുത്തുന്നതല്ലേ?
ഇതിന് അ- അല്ലാത്ത ഒരു സമയത്തൊന്നുമില്ല.
ആ, എന്നെ ഏർപ്പാടായത്. എന്നാ ഇടയ്ക്കൊന്ന് വഴക്കുണ്ടാക്കണ്ടേ? അതല്ലേ കൊച്ചിന് ദുഃഖം, പാട്ട് മാത്രമേ വഴക്കുണ്ടാക്കത്തുള്ളെന്ന്.
അതെ, അല്ല,
അപ്പൊ സ്ഥിരം വഴക്കുണ്ടാക്കിക്കൊണ്ടിരുന്നെങ്കിൽ കൊച്ചിന് അത് തോന്നുകയല്ലായിരുന്നു അല്ലേ?
പാട്ട് പാട്ടിനൊരു ലൈൻ പറഞ്ഞാൽ അത് സെയിം പാടുമ്പോൾ വഴക്കുണ്ടാവും.
സെയിം പാടാതിരിക്കുമ്പോഴല്ലേ ഞാൻ തെ- വഴക്ക് പറയാറ്.
സെയിം അതല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ഞാൻ ആ പാട്ട് തെറ്റിക്കുമ്പോ വഴക്കുറല്ല.
എന്റെ ദൈവം, ഇവിടെ വഴക്കുണ്ടാക്കരുത്. രണ്ടുപേരും കൂടെ അങ്ങ് കേറുവാ. ഇവിടെ ഞാൻ ഇരിപ്പുണ്ട് അല്ലേ?
അതെ അതെ.
Annie's Kitchen. Let's cook with love.